പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും പലപ്പോഴും ലഭിച്ചു കൊള്ളണമെന്നില്ല. ചിലർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും, എന്നാൽ അതിനിസ്സാരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരുടെ സമാധാനം കെടുത്തിക്കൊണ്ടേയിരിക്കും. എല്ലാം അംഗീകരിക്കാനുള്ള മനക്കരുത്താണ് നമുക്ക് വേണ്ടത്. ഉള്ളത് മതി എന്ന് വിചാരിക്കണം. കൂടുതൽ കിട്ടുന്നതെന്തും ബോണസാണെന്നും നാം മനസ്സിലാക്കുക. നഷ്ടപ്പെടുന്നവയെല്ലാം തനിക്കർഹതയില്ലാത്തവയാണെന്ന് കരുതണം. ഓർക്കുക, നാം വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഉള്ളതെല്ലാം നമുക്ക് കിട്ടിയതോ അധ്വാനിച്ചു നേടിയതോ ആണ്. ശാന്തമായി ഒഴുകുന്ന നദി പോലെ ജീവിക്കുക. അത് ഇരു കരകളെയും പച്ചപിടിപ്പിക്കുകയും ജീവജാലങ്ങൾക്ക് കുടിനീർ നൽകുകയും ചെയ്യുന്നു. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റു വിഷയവുമായി നിങ്ങളോടൊപ്പം.